അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാതിഹ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. മുമ്പ് നമ്മൾ അഊദുവിനെ സംബന്ധിച്ചും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ സംബന്ധിച്ചും അല്പം മനസ്സിലാക്കി കഴിഞ്ഞു. അതേപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അതിനെ സംബന്ധിച്ചും അല്പമൊക്കെ മനസ്സിലാക്കി. ഇനി നമുക്ക് അർ-റഹ്മാനിർ റഹീം എന്നതാണ് പഠിക്കാനുള്ളത്. അർ-റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെയൊക്കെ അർത്ഥമറിയും. മുകളിൽ നമ്മൾ ബിസ്മിയെ സംബന്ധിച്ച് ചർച്ച ചെയ്തപ്പോൾ പഠിച്ചിട്ടുണ്ട്. അർ-റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാനിധിയുമായുള്ളവൻ. അപ്പോൾ റഹ്മാനായ റഹീമായ പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിനാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സ്തുതി മുഴുവൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി പറയുന്നത് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. മാലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, യൗമിദ്ദീൻ പ്രതിഫല ദിവസത്തിൻ്റെ. അപ്പോൾ മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. എന്നാൽ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ ദീൻ എന്ന പദത്തിനാണ് ഇവിടെ പ്രതിഫലം എന്ന് അർത്ഥം കൊടുത്തത്. കൂടാതെ മതം, നടപടിക്രമം, ആചാരം, വിചാരണ, നിയമ നടപടി, അനുസരണം, പതിവ് എന്നിങ്ങനെ സന്ദർഭമനുസരിച്ച് അതിന് പല അർത്ഥങ്ങളും വരും. പക്ഷെ ഇവിടെ മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്നാണ്. സഹോദരങ്ങളെ, സൃഷ്ടികളുടെ സകല കർമ്മങ്ങളെയും സംബന്ധിച്ച് വിചാരണ നടത്തി തീരുമാനമെടുക്കുകയും ഓരോരുത്തനും തക്ക പ്രതിഫലം നൽകുകയും ചെയ്യുന്ന ആ മഹാദിനമായ ഖിയാമത്ത് നാളാണ് പ്രതിഫല ദിവസം കൊണ്ട് വിവക്ഷ. പ്രിയമുള്ളവരെ, ആ ദിവസത്തിലെ സർവാധിപതിയും ഏകാധിപതിയും അള്ളാഹു മാത്രമായിരിക്കുമെന്ന് താൽപ്പര്യം. പ്രതിഫല ദിവസം എന്നാൽ എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട്, പ്രതിഫലത്തിൻ്റെ ദിവസമെന്നാൽ എന്താണ് എന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് സൂറത്തുൽ ഇൻഫിത്താറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ശ്രദ്ധിക്കുക. യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചോനെ നീ പുറത്തുകൊണ്ട സാധുക്കളായ ഞങ്ങളെയെല്ലാം നിൻ്റെ സ്വർഗത്തിൽ ഉൾപ്പെടുത്ത്. മഹ്ശറയിൽ നിന്ന് അർശിൻ്റെ തണൽ ഞങ്ങൾക്ക് നീ നൽക്. പ്രവാചകൻ്റെ ഹൗളിൽ നിന്ന് ഞങ്ങളെ നീ വെള്ളം കുടിപ്പിക്കുക. അള്ളാഹുവേ, പരലോകത്ത് നീ ഞങ്ങളെ രക്ഷപ്പെടുത്ത്. എന്താണ് അള്ളാഹു തആല ഈ പറയുന്നത്? യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാ. ഒരാൾക്കും തന്നെ മറ്റൊരാൾക്കും വേണ്ടി യാതൊന്നും ചെയ്യാൻ കഴിയാത്ത ദിവസം. അന്ന് കാര്യം അഥവാ അധികാരം അള്ളാഹുവിനായിരിക്കും. ഇതാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒളിപ്പിച്ച് വച്ചതും നമ്മൾ രഹസ്യമാക്കി വച്ചതും നമ്മൾ പരസ്യമാക്കി വച്ചതും എല്ലാം അവിടെ തെളിയും. നാം ചെയ്ത അനീതികൾക്കും നാം ചെയ്ത അക്രമങ്ങൾ അക്രമങ്ങൾക്കും നന്മകൾക്കും തിന്മകൾക്കുമെല്ലാം അർഹമായ പ്രതിഫലം നൽകുന്ന ഒരു ദിവസമാണ് ഖിയാമത്ത് നാൾ. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഇയ്യാക യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ് എന്ന് പറഞ്ഞാൽ മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. അന്ന് ഒരാൾക്കും തന്നെ മറ്റൊരാൾക്കും വേണ്ടി യാതൊന്നും ചെയ്യാൻ കഴിയാത്ത ദിവസം. അന്ന് കാര്യം അഥവാ അധികാരം അള്ളാഹുവിനായിരിക്കും എന്ന് അള്ളാഹു തആല അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിക്കുകയാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നാം എല്ലാവരും മരണപ്പെട്ടു പോകും. എപ്പോഴാണ് മരിക്കുക?
എങ്ങനെയാണ് മരിക്കുക, ഏത് രൂപത്തിലാണ് മരിക്കുക എന്നൊന്നും സഹോദരങ്ങളെ നമുക്ക് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ നശ്വരമായ നശിച്ചു പോകുന്ന ഈ ഭൂമിയിൽ എത്ര കാലം നമ്മൾ ജീവിക്കുന്നുവോ ആ കാലമത്രയും കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഈ ഭൂമിയിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിൻ്റെ തക്ക പ്രതിഫലം നൽകും. നമ്മൾ മനുഷ്യരാണ്, പോരായ്മകളുണ്ടാവും, ന്യൂനതകളുണ്ടാവും. എങ്ങനെ ശ്രമിച്ചാലും നമ്മിൽ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അറിഞ്ഞ് തെറ്റിൽ മുഴുകാതെ നമ്മിൽ വന്ന തെറ്റുകൾക്ക്, കുറ്റങ്ങൾക്ക് പടച്ച റബ്ബിനോട് പശ്ചാത്താപിച്ച് മടങ്ങി അള്ളാഹുവിൻ്റെ വിചാരണയിൽ രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഖുർആനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ചര്യയും മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് നമുക്ക് അല്പാൽപ്പം ഇങ്ങനെ പഠിച്ചുകൊണ്ട് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ പഠിച്ചതിപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. ഇൻഷാ അല്ലാ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ നമുക്ക് നാളെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.